എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ആതിരപ്പള്ളിയിലാണ്. അച്ഛമ്മ രാവിലെ അതേ റെഡിയായി ഇറങ്ങി വരുന്നുണ്ട് ആതിരപ്പള്ളിയുടെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കാനായിട്ട്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇവിടെ ഒക്കെ?
ഇതൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഇന്നലെ മുട്ടിനൊരു ചെറിയ വേദനയൊക്കെ ആയിരുന്നേ.
മുട്ടിനോ?
ആ ആയിരിക്കും, വേദനയൊക്കെ മാറി, അത് കുഴപ്പമില്ല.
നടക്കാഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇന്നലെ.
ലോറിയിലായിരുന്നേ കുഴപ്പമില്ലായിരുന്നു.
ആ അതെ, ലോറിയിലായിരുന്ന കുഴപ്പമില്ല.
അപ്പോൾ ഇന്നലെ നമ്മൾ ഇവിടെ വണ്ടിയൊക്കെ ഒതുക്കിയിട്ടിട്ടാണ് കിടന്നുറങ്ങിയത്. നല്ല സുഖം ഉറക്കമായിരുന്നു. അപ്പോൾ ഇത് ഇവിടുത്തെ എണ്ണപ്പനത്തോട്ടം, ഇത് പനങ്കുരുവൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. നമ്മളിന്നലെ രാത്രിയിൽ വന്ന വഴിക്കും കണ്ടായിരുന്നു. രാത്രിയായതുകൊണ്ട് നല്ലപോലെ കാണാൻ പറ്റിയില്ല. ഇവിടെ എണ്ണപ്പനയൊക്കെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ നേരത്തെ മറന്നുപോയിരുന്നു. കണ്ട് കാര്യം ഒത്തിരി വർഷം മുമ്പ് ഇതിലേ വന്നപ്പോൾ കണ്ടതാണ്, പക്ഷേ അത് മറന്നുപോയി. ഒരുപാട് വർഷമായി വന്നിട്ട്.
ഞാനും മറന്നുപോയി. എന്നാന്നറിയോ, അന്ന് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ആ ശ്രദ്ധിക്കുന്നില്ല. അതെ, ഇപ്പം നമ്മൾ വീഡിയോ എടുത്തൊക്കെ പോകുന്നതുകൊണ്ട് എല്ലാ കാര്യവും ശ്രദ്ധിച്ച് നോക്കിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ആന്ധ്രയിലൊക്കെ ചെന്നപ്പോൾ കണ്ടില്ലായിരുന്നു ഇഷ്ടംപോലെ എണ്ണപ്പനത്തോട്ടം.
രാവിലെ പോന്നോ? രാവിലെ പോന്നോ? ആ, എന്നാലേ ഇവിടെ വരാൻ പറ്റും.
ആ
ബ്ലോക്ക് ഉണ്ടായിരുന്നോ? ബ്ലോക്ക് ഉണ്ടായിരുന്നോ? ഇല്ലായിരുന്നു. അപ്പോഴേ ഓരോ ചായ കുടിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം.
മെയിൻ ഡ്രൈവർ അത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
അച്ഛനും അമ്മയും എന്തേ? രാവിലെ മോനും ഉള്ളത്, അച്ഛനും അമ്മയും അവിടെ നിൽപ്പുണ്ട്. രണ്ടുപേരും രാവിലെ എല്ലാവരും കൂടെ വണ്ടിയുടെ അടുത്ത് വന്നായിരുന്നു. ആ മരത്തെ ആ മരത്തേലും പനക്കകത്തൊക്കെ ഉണ്ട്, അതിൻ്റെ അകത്തൊക്കെ ഉണ്ട് കുരങ്ങ്.
ആ അതെ, ചാടാൻ പോന്നു. ചാടി ചാടി കാണില്ലോ. എന്നാടാ എന്നാ എന്നാ എനിക്ക് മുത്തിനും കൂടെ ഒരു കാപ്പി മതി.
ഒരു കാപ്പി മതി, ഇത് ഒത്തിരി ഉണ്ട്. വലിയ കപ്പ,
ആ രാവിലെ അഞ്ചര ആയപ്പോൾ ഇതേ അവിടെ ആന ഉണ്ടായിരുന്ന കടയിലെ ചേട്ടൻ പറഞ്ഞ്. ഈ എണ്ണപ്പനയെല്ലാം ഇഷ്ടംപോലെ കുരങ്ങുണ്ട്, ചാടി ചാടി നടപ്പുണ്ട് കേട്ടോ. നിങ്ങൾ ഭയങ്കര ശല്യാട്ടോ.
വലിയ ശല്യമാ.
ആ ആനയെ ഇപ്പം ഭയങ്കര ശല്യാന്നാ ഇവിടെ ഉള്ളവർ പറയുന്നത്.
ആ അതെ, ആനയെ അതെ. ഇപ്പൊ കുരങ്ങനുണ്ടെങ്കിലും കൃഷിയൊക്കെ ഒന്നും
ആ കൃഷി അതെ, ഇപ്പം നമ്മൾ കടയിലാണെങ്കിലും ഒരാളില്ലെങ്കിൽ എല്ലാ സാധനവും എടുത്തുകൊണ്ട് പോകും.
എടുത്തോണ്ട് പോകും.
എടുത്തോ എടുത്തോ പോയേക്കാം. രാവിലെ വേഗം പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ കുളിക്കാൻ ഇറങ്ങാൻ, അല്ലെ ഞങ്ങൾ ഇവിടെ ഇറങ്ങി കുളിച്ചേനെ.
ഞാൻ പിന്നെ ഇറങ്ങാൻ ഞാനാന്ന് വെച്ചാലേ ഇവിടെ അട്ടയുണ്ടോന്ന് അറിയത്തില്ല. തോട്ടപ്പുഴ
ഈ തോടൊഴുകി ചാലക്കുടിപ്പുഴയിലേക്കാണ് ചെന്ന് ചേരുന്നത്. ഇത് athirappilly വാട്ടർഫോൾസിനടുത്തുള്ള പിള്ളപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്. അപ്പം ആതിരപ്പള്ളിയിൽ നിന്നും വാൽപ്പാറയിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ athirappilly വരെ ഇതുവഴി പോയിട്ടുള്ളൂ ഞാൻ, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടില്ല.
ഇവിടെ എല്ലാം ആനയുടെ വിഹാര കേന്ദ്രങ്ങളാണ്.
കേരളത്തിലെ ഏറ്റവും വലിയ വാട്ടർഫോൾസാണ് athirappilly വാട്ടർഫോൾസ്.
നമ്മുടെ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ നിന്ന്, അതായത് കൊച്ചി സേലം ഹൈവേന്ന് ഒരു മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ. അതായത് ചാലക്കുടിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ ആതിരപ്പള്ളിയിലേക്ക്. ഈ വഴി തന്നെ നേരെ പോയി കഴിഞ്ഞാൽ മലക്കപ്പാറ വഴി വാൽപ്പാറയൊക്കെ പോകാം, പൊള്ളാച്ചിയൊക്കെ പോകാം.
ബസ്സും ഉണ്ട്.
ആ ബസ്സും ഉണ്ട് ഇഷ്ടംപോലെ, K S R T C ഉണ്ട്, പ്രൈവറ്റ് ബസ്സും ഉണ്ട്.
Kerala forest department central circle Vazhachal division welcome. ആ കടയിലെ ചേട്ടൻ പറഞ്ഞേ രണ്ടായിരത്തി പതിനെട്ട് വരെ ആന ഇല്ലായിരുന്നു, ആന ഇറങ്ങിയാലായിരുന്നു.
ആ ആ
ഏ അതിന് ശേഷമാണ് ആന വരാൻ തുടങ്ങിയത്.
ആണോ?
ആ athirappilly ടിക്കറ്റ് കൗണ്ടർ എണ്ണൂറ് മീറ്റർ.
ഇത്ര നേരം നല്ല നിരപ്പ് സ്ഥലത്തോടെ വന്നിട്ട് പ്രതീക്ഷിക്കാത്ത ഒരു കയറ്റം അല്ലേ? ആ, ഇവിടെ ഒന്ന് രണ്ട് ചെറിയ വളവുകളൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും ഓർക്കുന്ന മഴക്കാലത്ത് athirappilly ഒന്ന് കാണാൻ വരണമെന്ന്. എല്ലാ മഴക്കാലത്തും ഓർക്കും, പക്ഷെ ഇതുവരെ നടന്നില്ല.
ആതിരപ്പള്ളിയല്ലേ നമ്മൾ ആ വാട്ടർഫോളിൻ്റെ അടിയിൽ ഇറങ്ങിച്ചെല്ലണം. കുറച്ച് അരമണിക്കൂർ നടക്കാനുള്ള ദൂരമുണ്ട്.
ആ കാണും. അച്ചമ്മയ്ക്ക് പാടായിരിക്കും ഇറങ്ങി വരാൻ കേട്ടോ.
ആ
Plastic prohibited area.
അതൊക്കെ ഉണ്ട്. നമ്മളാ വണ്ടി ഇട്ടിടത്തൊക്കെ ഒത്തിരി പ്ലാസ്റ്റിക് കയ്യിലേക്ക് കിടപ്പുണ്ടായിരുന്നു.
അവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ പുറത്തും വെളിയിലും എല്ലാം കിടപ്പുണ്ടായിരുന്നു.
അതൊക്കെ കുരങ്ങെടുത്ത് കളയുന്നതായിരിക്കും ചേട്ടാ.
ആ ചിലപ്പോൾ അങ്ങനെ ആവും. പക്ഷെ അത് ഡെയിലി ഡെയിലി എടുക്കുന്ന അല്ലെന്ന് തോന്നുന്നു.
നല്ല ദേ നല്ല കോടമഞ്ഞ് നോക്കി,
ഏ ആ
നല്ല കുഞ്ഞു കാട്ടരുവി.
Forest checking station Kannankuzhi, plastic നിരോധിത മേഖല. ടിക്കറ്റ് കൗണ്ടർ ഇവിടെ കേട്ടോ, എട്ട് മണി തൊട്ട് അഞ്ച് മണി വരെ.
ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രം.
ഇവിടെ നിർത്ത്, നമുക്ക് അവരോട് ചോദിച്ചിട്ട് പോവാം.
അപ്പോൾ ഇവിടെ ടിക്കറ്റ് കൊടുക്കാനൊന്നും തുടങ്ങിയിട്ടില്ല, എട്ട് മണിയാകണം. അപ്പോൾ വേണേ അതുവരെ നമുക്ക് ഇവിടെ ഇരിക്കാം. ഏട്ടാ എന്ത് ഭംഗിയായിട്ടാണ് ഈറ്റയില കൊണ്ട് മേഞ്ഞേക്കുന്നതെന്ന് നോക്കിയേ. ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈറ്റയിലയും കൊണ്ടൊക്കെ വീട് മേയുന്നത്.
പണ്ടത്തെ വീടുകളൊക്കെ അങ്ങനെയല്ലായിരുന്നോ?
ആ,
കണ്ടോ, മൂന്ന് വാട്ടർഫോൾസ് ഉണ്ട്. ഒന്ന് athirappilly, പിന്നെ വാഴച്ചാൽ, പിന്നെ ചാർപ്പ വാട്ടർഫോൾസ്.
വാഴച്ചാൽ, ചാർപ്പ വാട്ടർഫോള്.
അത് അത് രണ്ടും ചെറുതാണ് കേട്ടോ, ആതിരപ്പള്ളിയാണ് വലുത്.
ആ
ഇവരെല്ലാം ഫോറസ്റ്റിൻ്റെ സ്റ്റാഫുകളായിരിക്കും, ഇവിടെയൊക്കെ നിൽക്കുന്നവരായിരിക്കും.
ആതിരപ്പള്ളിയിൽ വനത്തിന് ചേരുന്ന യൂണിഫോം അവരുടെ.
അല്ലെങ്കിലും ഫോറസ്റ്റിൻ്റെ എല്ലാം പച്ചയല്ലേ.
എൻ്റെ മോനോ, ഞാൻ എന്തായി കാണുന്നേ? നീ പേപ്പറൊക്കെ വായിക്കാൻ തുടങ്ങിയോ?
അല്ല, ഇപ്പം അവർ കൊണ്ട് തന്നാ പേപ്പർ.
എന്നോട് ഇതൊരു പൊതുവിജ്ഞാനം കൂട്ടിക്കോളാൻ പറഞ്ഞു നിങ്ങളുടെ കൂട്ടത്തിലായിരുന്നു.
ഇച്ചിരി പൊതുവിജ്ഞാനം കുറവാണെന്ന് അവർക്ക് മനസ്സിലായി, അതുകൊണ്ട്
അല്ല, കൂടുതലായതുകൊണ്ടാ.
മനസ്സിലായി, അതുകൊണ്ടാ. ഇതെണ്ടാ അതെ കൊമ്പും ഇതേ കുലുക്കി നിൽക്കുന്നു.
വഴിയെ പോകുമ്പോ കാണാം.
വാൽപ്പാറ
നമ്മളെ ഈ വാട്ടർഫാൾ കാണേണ്ട നേരെ പോയാൽ മതിയെങ്കിൽ ഇവിടെ ഇപ്പം പാസ് എടുക്കേണ്ട കാര്യമില്ല.
ആണോ?
ഇത് വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ടാണ് പാസ്.
ആ ശരിയാ.
ആണോന്നോ?
ഞാൻ ആ ബസ് കണ്ടപ്പോൾ ആദ്യം ഒരു ഇതിലിങ്ങനെ നിൽക്കുമായിരുന്നു. ടിക്കറ്റ് കൗണ്ടറൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്.
ആകുന്നേ ഉള്ളൂ. ആയോ?
അങ്ങോട്ട് പോയിട്ടുണ്ട്, സ്റ്റാഫൊക്കെ വന്നു തുടങ്ങി.
ആകാശ ക്യൂ നിൽപ്പുണ്ട്. ഇവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ പറ്റുള്ളൂ.
ഇവിടെ ടിക്കറ്റ് മുതൽ
മുതിർന്നവർക്ക് അറുപത് രൂപ, കുട്ടികൾക്ക് പതിനഞ്ച് രൂപ, സ്റ്റുഡൻസിന് ഇരുപത് രൂപ, വിദേശികൾക്ക് ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾ പതിനഞ്ച് രൂപ, ലൈറ്റ് വെഹിക്കിൾ നാൽപ്പത് രൂപ, മീഡിയം വാഹനങ്ങൾ അമ്പത് രൂപ, ഹെവി വെഹിക്കിൾ നൂറ് രൂപ, ക്യാമറ എഴുപത്തഞ്ച് രൂപ, വീഡിയോ ക്യാമറ അഞ്ഞൂറ് രൂപ. നമ്മൾ ഏഴ് പേർക്കുള്ള ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ആറ്.
ആറ്
നമ്മളാറ് വണ്ടി ആ അപ്പോൾ ഏഴ് പേരായില്ലേ?
ആ
പിന്നെ ഇടപാട് കാരണം ഇപ്പൊ കിട്ടിയത്.
എന്തോ
അതിനാ
എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തുള്ളായിരുന്നു. ഞാൻ പിന്നെ എട്ടഞ്ചിന് മേടിച്ചു തന്നു.
ആ ആ
എട്ടഞ്ചിനോ? അത് തന്നെയല്ലേ എട്ട് മണി കഴിഞ്ഞല്ലേ അത്.
ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
athirappilly വനസംരക്ഷണ സമിതി ഓഫീസ്. വനസംരക്ഷണ സമിതിയുടെ ആൾക്കാരായി നമ്മൾ പച്ച യൂണിഫോം ഇട്ട് മുമ്പേ ഒത്തിരി ചേച്ചിമാർ പോയില്ലേ?
ആ അതല്ലേ പോന്നെ.
ആ അതെ, എല്ലാവരും ഡ്യൂട്ടിക്ക്, ബാക്കിയുള്ളവരൊക്കെ ഡ്യൂട്ടിക്ക് പോയെന്ന് തോന്നുന്നു. ഇവിടെ ഇതൊരു വ്യൂ പോയിന്റാണ്. നമുക്ക് വണ്ടി ഇച്ചിരി അങ്ങോട്ട് കയറ്റിയിടുക, നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. മഞ്ഞുള്ളതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല, കാണാൻ പറ്റുമെന്ന്.
അപ്പോൾ ഇവിടെ നിന്നുള്ള athirappilly വാട്ടർഫോൾസിൻ്റെ നല്ല മനോഹരമായ ദൃശ്യമൊക്കെ കാണുന്നത്.
വെള്ളം കുറവാണോ?
വെള്ളമൊക്കെ ഉണ്ട്, വെള്ളം ഉണ്ട്, കലക്കലൊന്നുമല്ല.
ഇത് കണ്ടിട്ടേ വെള്ളം കുറവ് പോലെ. ഞാനോർത്ത് അത് മൊത്തം നിറഞ്ഞൊഴുകുന്നുണ്ടായിരിക്കും.
ഈ സൈഡിലൊക്കെ അല്ലേ?
ഇപ്പം മഴയല്ലേ. ആ
അച്ചമ്മേ എങ്ങനെയുണ്ട്? അങ്ങോട്ട് നോക്കിക്കേ.
ആ, നല്ല സൂപ്പർ വെള്ളച്ചാട്ടമാണല്ലോ.
അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇനി നമുക്ക് വാട്ടർഫോൾസ് കാണാനായിട്ട് പോകാം. athirappilly വാട്ടർഫോൾസ്.
ഇതാണ് athirappilly. ഇപ്പോഴേ ഇവിടെ പാർക്കിംഗ് ആണോ അവിടെ എവിടെയെങ്കിലും? പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് നടന്നു പോകണം. എണ്ണൂറ് മീറ്റർ അങ്ങോട്ടുണ്ട്. ഇതല്ല
കടയൊക്കെ തുറന്നു വരുന്നേ ഉള്ളതല്ലേ?
അവിടെ ഇടാ, താഴെ ഇടാ.
ആ ട്രാവലർ എടുക്കുന്നുണ്ടോ? ട്രാവലർ എടുക്കുന്നുണ്ടോ?
നമ്മുടെ പാർക്കിംഗ് ഇവിടെ അല്ല.
ആ ശരി ശരി.
എന്നാ പിന്നെ അച്ചമ്മ ഇവിടെ ഇറക്കി നിർത്തായിരുന്നു, അങ്ങോട്ട് നടക്കണ്ടല്ലോ.
എന്നാ ഇവരുടെ കൂട്ടത്തിൽ വിട്ടാൽ.
അല്ല, അമ്മ നടന്ന് താഴോട്ട് വരുമോ? അത് ചോദിച്ചാ ആദ്യം.
താഴോട്ട് വരണ്ട, അവിടെ ഒന്ന് മേളിൽ വെച്ചിട്ടൊന്ന് കാണാമല്ലോ.
ആ ആ
താഴോട്ട് വരുന്നുണ്ടോ?
ആ പിന്നെ അല്ല,
താഴോട്ട് വരുന്നുണ്ടെന്നോ?
താഴോട്ട് വരുന്നുണ്ട്. ആ
ഉണ്ടെന്നാ പറഞ്ഞേ.
വരുന്നില്ലെന്നല്ലേ പറഞ്ഞേ?
വരുന്നുണ്ടെന്ന്.
വരുന്നുണ്ടെന്നാ പറഞ്ഞേ.
ആണോ? ഇപ്പം എന്നാ ആ ബസ്സിൻ്റെ പുറകെ കിട്ടും. വരുന്നുണ്ടോ?
വരുവാ.
താഴെ ഒരു കിലോമീറ്റർ ഇറങ്ങി പോണം, നല്ല വഴി
നടക്കണം.
ഒന്നോ രണ്ടോ കിലോമീറ്റർ ഇറങ്ങിയപ്പോ
മോശാ.
എന്നിട്ട് മുമ്പേ പറഞ്ഞ അങ്ങനല്ലല്ലോ.
അതെ വരുന്നില്ല, കാല് മാറി.
ഏ
മുമ്പേ അങ്ങനെ പറഞ്ഞു.
ആണോ?
അതെ റെയിൻകോട്ടൊക്കെ എടുത്തേക്കട്ടെ.
ആ എടുത്തോ എടുത്തോ. ആ കൊട
കാലൻ കുടയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കാലൻ കുടയുമായി ഇറങ്ങിയിട്ടുണ്ട്.
മഴ കാണും കേട്ടോ. കൊട എടുത്തുള്ള എടുക്ക്.
റെയിൻകോട്ട് കൂടെ എടുത്തേക്കാം.
ആ റെയിൻകോട്ട് എടുത്തു. റെയിൻകോട്ട് ഇതാരാ ഇത്?
ആള് മാറിയില്ലേ?
ആ ഇങ്ങോട്ട് നോക്കിയോ.
വെളിച്ചപ്പാടാ വെളിച്ചപ്പാട്.
വെളിച്ചപ്പാട് അങ്കിൾ വെറുതെ ഇങ്ങനെ കിടന്നോരോന്ന് പറയരുത് കേട്ടോ.
പ്രായമാകുമ്പോ അങ്ങനെയൊക്കെ തോന്നും, ഫാഷൻ മനസ്സിലാവില്ല.
അതെ.
ഇതൊക്കെയാണോ ഫാഷൻ?
ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം പറഞ്ഞ.
ആ, അതെ, ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യമാണ് പറയുന്നത്.
എൺപത് എൺപതുകളിൽ ലോഹിതദാസ് ഇട്ടോണ്ടിരുന്ന ട്രെൻഡാ ഇതൊക്കെ.
ആ
അങ്കിൾ
പപ്പടം, അയ്യേ പപ്പടം.
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അര കിലോമീറ്റർ നടക്കണം അങ്ങോട്ട് ചെല്ലണേ.
നമ്മുടെ ചാലക്കുടിപ്പുഴയാണ് ഈ ഒഴുകുന്നത്. ചാലക്കുടിപ്പുഴയിലാണ് athirappilly വാട്ടർഫോൾസ്. വാ വാ പോവാം, സമയം പോകും. അച്ഛമ്മ ആക്റ്റീവ്.
കൊട കുത്തി കൊടുക്കാൻ പോയിട്ട് കൊട പൊക്കി പിടിച്ചോണ്ട് പോവാണോ?
അത് അങ്ങോട്ട് ഇറങ്ങി ഇറക്കം ഇറങ്ങുമ്പം കുട കുത്തി നടക്കാമെന്നുകൊണ്ടാണ്. പക്ഷേ കുട ഒടിഞ്ഞ് ഇപ്പോഴത്തെ കുടയൊന്നും മുള്ളിത്തൊലി വെള്ളം കമ്പിയൊക്കെ. മഴയൊക്കെ ആയതുകൊണ്ട് ടൂറിസ്റ്റുകളൊക്കെ വളരെ കുറവാണ്, കുറച്ച് വണ്ടികളേ ഉള്ളൂ.
മഴയായതുകൊണ്ട് തന്നെയല്ലേ ഇന്ന് വർക്കിംഗ് ഡേയും കൂടെ അല്ലേ, അതാ.
ആ അതും ഒരു കാര്യമാണ്.
ശനി ഞായറുമൊക്കെ നല്ല തിരക്കാ.
ശരിക്കും പറഞ്ഞാലേ നമ്മുടെ ഈ ടൂറിസ്റ്റ് പ്ലേസുകളിലെല്ലാവേ ഇതുപോലെ ചെറിയ ചെറിയ കടകളുണ്ട്. എല്ലാം ഇതുപോലെ ഈ പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയുള്ള കടകളാണ്.
അതെ,
ഭയങ്കര ഒരു
പക്ഷെ നമ്മൾ മുമ്പേ ആ വെയിറ്റിംഗ് ഷെഡ് കണ്ടില്ലേ, പുല്ലുമേഞ്ഞ്, അതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ നല്ലതല്ലേ?
ആ ആ അത് നല്ലതാണ്. അതുപോലെ ഇല്ലെങ്കിൽ ഗവൺമെൻറ് ഒരു ബിൽഡിങ് പണിതിട്ട് അത് വാടകയ്ക്ക് കൊടുക്കണം.
അതെ, ബിൽഡിങ് ആ
ഭയങ്കര ഒരു ആ സ്ഥലത്തിൻ്റെ തന്നെ ഒരു മുഖച്ഛായ തന്നെ മാറും.
മാറും.
അതാ
Welcome to the land of waterfalls, Charpa range, Vazhachal forest division. അപ്പോൾ ഇതാണ് athirappilly വാട്ടർഫോൾസിലേക്കുള്ള എൻട്രൻസ്. ഈ എൻട്രൻസ് കണ്ടോ എന്ത് മനോഹരമാണെന്ന് നോക്കിയേ, മുളയും കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പോൾ ഇതുപോലെ ആണ് ഈ കടകൾ നോക്കി എന്ത് രസമായിരിക്കും കാണാൻ.
നമ്മൾ മേഘാലയയിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ.
അതെ, അവിടുത്തെ കടകളൊക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗി കാണാൻ. മൊത്തം ടിക്കറ്റും കൊണ്ടൊക്കെ മുന്നിൽ പോയി. ടിക്കറ്റൊക്കെ കൊടുത്തോ?
ആ ടിക്കറ്റ് കൊടുത്തു വാ. മൂന്ന് പട്ടിക്കു
പട്ടിക്കുഞ്ഞേ, ചേച്ചി പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ കൊണ്ടുപോക്കോളാൻ. മുത്തു പറഞ്ഞു ഇവർ വണ്ടിയെ കയറ്റൂല്ലെന്ന്.
ലഡാക്കിന് പോയപ്പോ എത്ര നല്ല പട്ടിക്കുഞ്ഞുങ്ങളെ കണ്ടാന്നറിയോ?
കുരങ്ങുകൾ ആക്രമിക്കാൻ സാധ്യതയുള്ളതിനാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് ഭക്ഷണമോ ശീതളപാനീയങ്ങളോ കൊണ്ടുപോകുന്നത് ഒഴിവാക്കുക. ഇവിടെ കാണാൻ നല്ല രസമല്ലേ, നടപ്പാതയൊക്കെ കല്ല് പാകി മുളയും കൊണ്ടുള്ള വേലിയൊക്കെ നിർമ്മിച്ച്. ഇത് പക്ഷേ ഒറിജിനൽ മുളയല്ല.
പക്ഷെ എന്നാലും കണ്ടോ കാണാൻ നല്ലതല്ലേ?
അതെ, കാണാൻ നല്ല,
കോൺക്രീറ്റ് മോളാ.
അതെ, അല്ല എന്നാലും ഉണ്ട്.
പക്ഷെ അതിനും കാണാനൊരു ഭംഗിയുണ്ട്. അപ്പോൾ വനസംരക്ഷണ സമിതിയിലെ ചേച്ചിമാർ രാവിലെ വന്ന് ഇവിടെയൊക്കെ തൂത്തുവാരിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
ക്ലീനാക്കിയിട്ടത് അതുകൊണ്ടാണ് നല്ല ക്ലീനായിട്ട് കിടക്കുന്നത്.
ആ, വാഴച്ചാലും ചാർപ്പ വാട്ടർഫോൾസും
അതെ, അതുകൂടെ ഉണ്ട് അങ്ങോട്ട് ചെല്ലുമ്പം. ഓ വലിയ മഴയില്ല.
എന്നാലും കയ്യിൽ ഓരോരുത്തരും ഓരോ ബോംബ് വെച്ചു.
ആ അതെ.
നീ വെച്ചോ, പിന്നെ മേടിക്കാം.
തിരിച്ചു മേടിക്കുന്നല്ലേ? ഇനി തിരിച്ചു മേടിക്കുന്നില്ല.
അതുകൊണ്ട് ഈ കട കാണാൻ നല്ലതല്ലേ?
പക്ഷെ ഇതെല്ലാം പെയിൻറ്റ് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ മുളയുടെ ഒറിജിനൽ കളർ അടിക്കണമായിരുന്നു അല്ലേ?
ആ, അതിന് മുകളിലും പഴുതാ ഇട്ടേക്കുന്നേ.
മുകളിൽ നമ്മൾ മുമ്പേ കണ്ട പോലെ ഈറ്റയില കൊണ്ടൊക്കെ മേയണം. അതെന്നാ പറഞ്ഞാലും മേഘാലയയിലെ കടകളും അങ്ങനെയുള്ള എന്നാ സ്റ്റൈലാണ് കാണാൻ, നല്ലൊരു പഴമയും തോന്നും.
അതെ അതെ.
വാഷ്റൂമുകളൊക്കെ ഉണ്ട്, നല്ല
ലേഡീസിൻ്റെ ഈ സൈഡിലും അപ്പുറത്തെ സൈഡ് ജെൻസിൻ്റെ ഉണ്ട്. ഇത് ബേബി ഫീഡിങ് റൂമുണ്ട്.
ഫീഡിങ് റൂമുണ്ട്,
ഇതെല്ലാം നല്ല രസമാണ് കാണാൻ ഉണ്ടോ. അതേ അപ്പുറത്ത് വേറെ ബിൽഡിംഗ് ഉണ്ട്. ആ, ഇവരെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞതേ ഉള്ളൂ.
വാനരന്മാർ,
എന്തൊരു കളിയാന്ന് നോക്കി.
കുടിവെള്ളമുണ്ട്. കണ്ടോ ഇത് കണ്ടോ, നല്ല വെയിറ്റ് ഷെഡ്. വെയിറ്റ് ഷെഡല്ല, ഇത് ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടേ ഷെഡ് ഉണ്ടാക്കിയതുണ്ടോ. അത് മുള മുള കൊണ്ട് തന്നെ ബെഞ്ചൊക്കെ സെറ്റ് ചെയ്ത്. നമ്മളവിടെ കാപ്പി കുടിക്കാനൊക്കെ നിന്നുകൊണ്ട് താമസിച്ചു പോയി. ഇവർ കണ്ടോ
ഇവര് താഴെ പോയി ഇറങ്ങിയിട്ട് കയറി വന്നതാ.
കയറി വന്നു. ആടാ നോക്കിയേ, അതുണ്ടോ
അയ്യോ, athirappilly വനസംരക്ഷണ സമിതി സ്റ്റാൾ.
ഇതേ വാട്ടർഫാളിൻ്റെ ടോപ്പായത്. താഴേക്ക് പോകണമെങ്കിൽ ഇതിലേ ഇറങ്ങി നമുക്ക് താഴേക്ക് പോകാം. നമുക്ക് ആ താഴേക്ക് പോകുന്നുണ്ടോ? പോകാം, പോകല്ലേ?
പോവായിരുന്നു.
ആദ്യം നമുക്ക് ഇവിടെ ഒന്ന് പോയി കണ്ടിട്ട് താഴേക്ക് പോകാം. പക്ഷെ വെള്ളം കുറവാണ് കേട്ടോ.
അച്ഛമ്മ ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മുടെ ചാലക്കുടിപ്പുഴയാണ് ഈ ഒഴുകി വരുന്നത്. മുകളിൽ രണ്ട് മൂന്ന് ഡാമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു വെള്ളം കുറവ്. ഈ നദിയുടെ ഇക്കരെ തൃശ്ശൂർ ജില്ലയും അക്കരെ എറണാകുളം ജില്ലയാണ്. ഇവിടെ നോക്കി നല്ല കോടമഞ്ഞുണ്ട്. ലേഡീസിനുള്ള ഡ്രസ് ചേഞ്ചിങ് റൂമൊക്കെ ഉണ്ട് അവിടെ. സൗത്ത് ഇന്ത്യയുടെ നയാഗ്ര എന്നറിയപ്പെടുന്ന athirappilly വാട്ടർഫോൾസാണിത്. എൺപത്തിരണ്ട് അടി ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളം താഴേക്ക് പതിക്കുന്നത്. എനിക്ക് എന്നാ ശക്തിയായിട്ടാന്ന് നോക്കി.
ആ ഷെഡ് കണ്ടോ, നല്ല രസമല്ലേ?
ആ അതെ,
ഫോറസ്റ്റുകാരാണ് അവിടെ ഇരിക്കുന്നത്. ഫോറസ്റ്റിൻ്റെ ഗാർഡിൻ്റെ ഓഫീസാണെന്ന് തോന്നുന്നു.
ആ അതെ. പിന്നെ വനസംരക്ഷണ സമിതിയുടെ ആൾക്കാരുണ്ട് അവിടെ.
ആ ഉണ്ട്.
നല്ല ശക്തമായിട്ട് വെള്ളം വരുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം വരുന്നതാണ്. പക്ഷേ ഷെഡിന് അന്നേരം ഒന്നും പറ്റത്തില്ല, അതിൻ്റെ അപ്പുറം ഇപ്പുറം ആയിക്കൂടെ വെള്ളം ഒഴുകിപ്പോവും.
താഴെ ഇറങ്ങിപ്പോയിട്ട് കയറി വരാൻ വേണേ അരമുക്കാൽ മണിക്കൂർ മതിയായിരിക്കും. ഒരു മണിക്കൂർ പോകും.
അതെ, ഒരു മണിക്കൂർ പോവും. ഇങ്ങനൊരു വേലി ഇവിടെ ഉള്ളത് നന്നായിരുന്നു.
അണ്ടാ കുട മേടിച്ച് പിടിക്കേ,
അല്ല,
കൊട കുത്താൻ കൈ പിടിച്ചേക്കും, അത് തരൂല.
ഇടയ്ക്ക് കുത്തണമെന്ന് വെച്ചാലേ കുത്തണ്ടേ?
വലിയ ബലം പിടിച്ച് കുത്തരുത്.
ആ അല്ല, പതിയെ പതിയെ അല്ല, വേറെ ആരെങ്കിലും കൊടുത്താലേ കുത്ത് നടക്കുവോ?
ആ
ഞാനോർത്തേ മഴക്കാലം ആയതുകൊണ്ട് ഇവിടെ നിറയെ വെള്ളമായിരിക്കും ഓർത്തു, ഒത്തിരി വെള്ളം കാണുമെന്ന് ഓർത്തു. പക്ഷെ ഉദ്ദേശിച്ചത്രയും വെള്ളമില്ല. എനിക്കൊന്നിനി ഡാമൊക്കെ തുറന്നു വിടുമ്പോഴായിരിക്കും വെള്ളം.
ഇതേ കോട്ട് വേണമെന്ന്, കോട്ട് കച്ചവടക്കാരനാന്ന്.
ഒരു കോട്ട് ഇരുന്നൂറ്റമ്പത് രൂപ. ഒരു കോട്ട്
ഇരുന്നൂറ്റമ്പതോ?
ഇരുന്നൂറ്റമ്പത് രൂപയോ?
ഇരുന്നൂറ്റമ്പത് രൂപ.
എൺപത് രൂപയ്ക്ക് കിട്ടുന്ന സാധനമാ.
ഓ
നിങ്ങൾ അങ്ങ് കിടക്കും, ഇങ്ങ വരുമ്പോ ഇരുന്നൂറ്റമ്പത് രൂപ സേട്ടാ. ഇത് റൊമ്പ എക്സ്പെൻസീവ്.
ആ
കടയിൽ പോകണം, സാധനം മേടിക്കണം, കാറവാൻ വണ്ടിയെ വരണം, ഇത് വിൽക്കണം, തിരിച്ചു പോകണം.
ഓ, കാരവനെ വരുന്നോണ്ടാണോ ഇരുന്നൂറ്റമ്പത് രൂപ?
ഓ വെറുതെ അല്ല കേട്ടോ.
അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്കായതുകൊണ്ട് നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് തരും.
നമുക്ക് താഴെ വരെ പോയിട്ട് വരാം.
അമ്മ വരുന്നുണ്ടോ?
ഇത് ഞാൻ വരുന്നില്ല. ഓ, കയറ്റം പാടാ.
വരുന്നില്ല. അന്നവർ ഇത് അവിടെ ആ ഷെഡിലിരുന്നു.
അതെ,
ആ, അവിടെ ഇരുന്നോളാം, പോയിട്ട് വാ.
ഏ ഞങ്ങൾ പോയിട്ട് വരാം. ആ അപ്പോൾ നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ നേരെ താഴേക്ക് നമുക്ക് ഇറങ്ങിപ്പോവാം.
മോളിൽ നിന്നുള്ള വ്യൂ അല്ലേ കണ്ടുള്ളൂ, ഇനി താഴെ ചെന്നിട്ട് ആ വ്യൂവും കൂടെ ഒന്ന് കാണാം.
അതെ,
കണ്ടോ, ഇവിടെയൊക്കെ ഇരിക്കാൻ നല്ല രസമാണ്.
താഴേക്കേ കാര്യം അവിടെ നോക്കുമ്പോൾ കുറച്ച് ദൂരെ ഉള്ളതിൽ ശകലം നേരം നടക്കാനുണ്ട്. ഇതുണ്ടോ?
വളഞ്ഞ് വളഞ്ഞ് ഇറങ്ങി ചെല്ലണം താഴെ.
ആ അതെ,
വെള്ളം ഒഴുകുന്നതിന് സൗണ്ട് കേട്ടോ. സിനിമാക്കാരുടെയൊക്കെ ഇഷ്ട ലൊക്കേഷനാണ് ഇവിടെ athirappilly വാട്ടർഫോൾസ്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഇവിടെ.
ഈ റൂട്ടെല്ലാം തന്നെ വാൽപ്പാറ പോകുന്ന റൂട്ടും എല്ലാം.
അതെ, അല്ല ഈ വാട്ടർഫോൾസ് ഒത്തിരി സിനിമയിലുണ്ട്.
ആ
ഈ പാട്ട് സീനിലൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ പക്ഷി നിരീക്ഷകരുടെ ഓ പക്ഷി നിരീക്ഷകരുടെ ഇഷ്ട ലൊക്കേഷനാണ് ഇത്. പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ പക്ഷികളുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങിയത് വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ എത്തി.
ഏ അധികമൊന്നുമില്ല, പെട്ടെന്ന് നടക്കണേ.
കുറച്ച് അതെ കുറച്ച് ഇറങ്ങി വന്നാൽ മതി, ഒരുപാട് നടക്കുകയൊന്നും വേണ്ട.
പെട്ടെന്ന് നടക്കാൻ പത്ത് മിനിറ്റത്തെ കേസേ ഉള്ളൂ.
അതുപോലെ പണ്ടത്തെക്കാട്ടിലൊക്കെ വഴി നല്ലപോലെ ആക്കി.
ആ വഴി നല്ലതാക്കി.
ഇപ്പം കല്ല് വാഗിയേക്കുവാ നല്ലപോലെ.
നേരത്തെ കല്ല് വായേക്കുന്നതുകൊണ്ട് നല്ലതാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു ഇറങ്ങാൻ.
ചില സൂക്ഷിച്ച് നടക്കണമെന്നുള്ളതേ ഉള്ളൂ. അപ്പം താഴെ നിന്ന് നോക്കുമ്പോൾ ഉള്ള വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ചെയ്ത് എനിക്ക് എന്ത് രസമാണ്.
നനയും അങ്ങോട്ട് അടുത്ത് പോയാൽ.
ആ ഇവിടെ വന്നിട്ട് തന്നെ ഇങ്ങോട്ട് വെള്ളം തെറിക്കുന്നുണ്ട്. പക്ഷെ ആ മഴയുണ്ടല്ലോ, അതൊക്കെ നനഞ്ഞ് അവിടെ പോയി ഇരിക്കണം.
അങ്ങോട്ട് നോക്കും.
നനഞ്ഞിട്ടേ ഈ ഡ്രസ്സ് പിന്നെ ആ വണ്ടിക്കകത്ത് കൊണ്ട് എവിടെ ഇടുമെന്ന് ആലോചിച്ചിട്ടല്ല ഞാൻ അവിടെ പോയി കുറച്ചു നേരം ഇരുന്നു.
ഇപ്പഴേ നമുക്ക് കോട്ട് ഇട്ടാച്ച അങ്ങോട്ട് പോവാം, ഇല്ലെങ്കിലേ നനയും.
ഈയടാ.
ആയ്
ആഹാ നല്ല രസം.
അയ്യോ
മഴ പെയ്യുന്ന പോലെ കേട്ടോ, ശരിക്കും നല്ല പോലെ.
നനയും നനയും മൊത്തം.
ആ ആ
മഴയാന്ന് ഓർക്കും അല്ലേ? മഴ പോലെ തന്നെ.
ശരി, തുണി വിരിക്കാൻ ഇടയുണ്ടായിരുന്ന ഞാനൊന്ന് നനഞ്ഞേനെ.
നനഞ്ഞോ? ഇതുണ്ടോ?
അതുകൊണ്ടോ എല്ലാരും പാറപ്പുറത്തൊക്കെ കയറി നന മഴ നനയുന്നുണ്ടോ? ഈ നനയാനൊന്നുമില്ല, കുറേയൊക്കെ നനഞ്ഞു, നല്ല പോലെ നനഞ്ഞു. പൊന്നുകുട്ടി മാത്രം കോട്ടൊന്നും ഇട്ടില്ല, ഫുൾ നനഞ്ഞു. ഞങ്ങൾ തല മാത്രം നനച്ചു.
അല്ല, ഈ കയറ്റം കയറി മുകളിൽ ചെല്ലുമ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ ഉണങ്ങും.
അതെ, ഇവരെ പ്ലാസ്റ്റിക്കൊക്കെ ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ പെറുക്കാനായിട്ട് ഇറങ്ങിയതാ.
വനസംരക്ഷണ സമിതിയുടെ ആൾക്കാരാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാം നല്ല നീറ്റാ.
ഇതേ മൂട്ടിപ്പുളിയായിരുന്നോന്നൊരു സംശയം.
അല്ല
കണ്ണുനീർത്തുള്ളി.
പിന്നെ ഇതേലെ അല്ല,
അതെ, കണ്ണുനീർത്തുള്ളിയാ.
ആ ഉണ്ടേ.
തോള്ളിയൊന്നുമില്ല, അത് വെള്ളം വന്നിരിക്കുന്ന
കണ്ണുനീർത്തുള്ളി അതേലല്ല വരുന്നത്, പുല്ലല്ല വരുന്നത്.
ഓക്കെ,
മൂട്ടിപ്പുളിയേ ആ മരത്തെ തന്നെയാ അതിൻ്റെ കായ ഉണ്ടായിരുന്നു, നല്ല റോസ് കളറിൽ.
ആ അതെ. ചുക്ക് കാപ്പി ഉണ്ടോ
ചുക്കാപ്പി ഉണ്ടോ? ചുക്കാപ്പി
ഇവിടെ എഴുതി വെച്ചേക്കുന്നത്?
ഞാൻ കടയിൽ ചോദിക്കണം.
കടല്ലോ.
ഞങ്ങളോർത്ത് ഇവിടെ കാണൂന്ന് ഇതിൻ്റെ ചോട്ടിലിരുന്നോണ്ട്.
അടുത്ത ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ.
അമ്മ അമ്മയ്ക്ക് സുഖമായിട്ട് ഇറങ്ങി വരാമായിരുന്നു. വലിയ അത് ദൂരമൊന്നുമില്ല, കുറച്ചേ ഉള്ളായിരുന്നു.
ആ
അതിനല്ല ഇപ്പം കല്ല് പാകിയിട്ടുണ്ട്, അതുകൊണ്ട് നടക്കാനും വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു.
ആ ഇങ്ങോട്ട് കയറ്റം പാടായിരിക്കും ഞാൻ വരാത്തത്.
പിന്നെ മുകളിൽ നിന്ന് കാണുന്ന പോലെ വേറൊരു
പതുക്കെ കേറിയാ മതി.
കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ.
വ്യത്യാസം അത്രേ ഉള്ളൂ.
കൊള്ളായിരുന്നല്ലേ?
ഞങ്ങൾ മസ്കറ്റിലാണ് ജോലി ചെയ്യുന്നത്.
ആ ആ ശരി. ആ ആ ആ
ലീവിന് വന്നതാണ്. പത്തൊമ്പതാം തീയതി തിരിച്ചു പോകും.
നമ്മുടെ വീടിൻ്റെ കയ്യിലെ ഈടെ വന്നായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂർ വന്നായിരുന്നു.
ആണോ?
എൻ്റെ അമ്മയുടെ ഒരു രാമൂര, പിന്നെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ പാല, പൈക ആ
ആ ശരി. ആ ആ
ആഹാ,
ഏരിയയിലൊക്കെ. വൈഫിൻ്റെ വീട് ചങ്ങനാശ്ശേരി.
ആ ശരി.
അപ്പോൾ ഞങ്ങൾ ഏറ്റുമാനൂർ വന്നപ്പോൾ ചെറുവാണ്ടൂർ വഴിക്ക് അങ്ങ് വന്നായിരുന്നു, വീട് നോക്കി.
ആ ആ ചെറുവാണ്ടൂർ തന്നെയായിരുന്നു. ആ ഇപ്പം വഴിയിൽ നിന്ന് ഒരു ശകലം, ആ ഒരു കിലോമീറ്റർ ഉള്ളിലോട്ട്.
അറിയാം, പക്ഷെ വീട് അറിയത്തില്ല. ഇവിടെ ഈ പിള്ളേർ വണ്ടി ഓടിച്ച് വരുന്ന ആ ഒരു ഇത് വെച്ചാണ് നമ്മൾ വന്നത്.
ആ ആ ആ ആ
പിന്നെ വഴിയറിയാത്ത തിരിച്ചു പോകുന്നു.
അമ്മ ഇതേ ഒന്നും നോക്കാതെ നേരെ പോയി. നിങ്ങളെല്ലാം ചുമ്മാ ആടി തൂങ്ങി നിൽക്കുക.
ചുക്കാപ്പി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല യുഗാപ്പായിരുന്നു കേട്ടോ.
നല്ല എരിവുണ്ടായിരുന്നു.
ഞാനത് അവരോട് പോയി പറയുകയും ചെയ്തു, ഇതിലെ
എന്നാന്ന്?
നല്ല ചിക്കനും കുരുമുളകും വന്നു.
ഇതിലെ കൂടി എങ്ങനെ പോകുന്നെന്ന് പറഞ്ഞു.
അല്ല, നല്ല ചിക്കനും കുരുമുളകും വന്നു പറഞ്ഞു.
ഞാൻ ചുക്കെന്നാ പറഞ്ഞേ, ചേച്ചി ചിക്കന്നാ കേട്ടെ.
ആ
നല്ല ചിക്കനും കുരുമുളകും ഇട്ട ചുക്കാപ്പി എന്ന് പറഞ്ഞേ. അങ്ങോട്ട് റോക്കറ്റ് പോയ പോലെ പോയത്, ഇങ്ങോട്ട് വന്നിട്ട് കയറ്റം വലിക്കുന്നില്ല.
ആ അപ്പോൾ താഴോട്ട് ഇറങ്ങി വന്നിരുന്നല്ലോ. വേണ്ട, അവിടെ മോളിൽ ചെന്നിട്ട് പറഞ്ഞാൽ മതി, ഇപ്പം മിണ്ടണ്ട.
മിണ്ടണ്ട, പതുക്കെ. ടൂറിസ്റ്റുകളൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ.
നമ്മൾ രാവിലെ ചെന്നോണ്ട് ആളില്ല ഞാൻ.
ആ, അതുകൊണ്ടാണ് തിരക്കുറവ്.
പിന്നെ ഇങ്ങോട്ടൊക്കെ വരുന്നവരെല്ലാം വൺ ഡേ ട്രിപ്പായിട്ട് വരുന്നവരല്ലേ, അപ്പോൾ ആൾക്കാർ വരുന്നുണ്ട്.
വെള്ളക്കുപ്പി ബാക്കി പത്ത് രൂപ ഇങ്ങോട്ട് വരും.
വെള്ളത്തിന്റെ ബോട്ടില്
കുപ്പി കൊടുക്കണം, കാണിച്ചാൽ മതി. അല്ല, ഇപ്പൊ വെള്ളം ബാക്കിയുണ്ടല്ലോ.
ആ കുപ്പി അവിടെ ഇടണമെന്നോ? ഇച്ചിരി വെള്ളം ഇങ്ങനെ തന്നിട്ട് ഒന്ന് കുടിച്ചേക്കാം. എടാ ഇച്ചിരി വെള്ളം ഇങ്ങനെ തന്നെടാ.
എടാ കളയണ്ടാ.
ഇച്ചിരി വെള്ളം ഇങ്ങനെ
നമ്മൾ താഴേന്ന് മേടിച്ച വെള്ളമായിരുന്നു. അതിവിടെ തിരിച്ചു വരുമ്പോൾ ഇവിടെ കാണിച്ചാൽ മതി ഇവർ.
വെള്ളം ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ ഇവിടെ
ആ, അല്ലെങ്കിൽ ഇവിടെ വേശുവിനകത്ത് ഇട്ടിട്ട് പോവാം.
അപ്പോഴേ നമുക്കിനി പോയേക്കാം അല്ലേ?
പോയേക്കാം പോയേക്കാം.
ഏയ് കടകളെല്ലാം തുറന്നു, എല്ലാം ഒന്നും ആയില്ല, ഓരോന്നോരോന്നും തുറന്നു വരുന്നു.
ആ ആണോ?
വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് കേട്ടില്ല.
കേട്ടില്ല. ഞങ്ങൾ വേഗം വർത്താനം പറഞ്ഞ് നടന്നു വന്നോണ്ട് കേട്ടില്ല.
ശരിയാ.
ഓക്കെ,
ശരി.
ഓക്കെ, അപ്പോൾ കയറിക്കോ കയറിക്കോ, പോയേക്കാം.
പോയേക്കാം.
ദേ ആനയുടെ
ആ ആനപ്പിണ്ടം,
ആന വന്നു പോകുന്ന വഴിയാന്ന് തോന്നുന്നല്ലേ?
ആന വരുന്ന ഇതുപോലെ മുളയൊക്കെ നിൽക്കുന്നുണ്ട്, മുളയൊക്കെ തിന്നാൻ വേണ്ടി വരും.
മുള തിന്നോ?
പിന്നെ ഈറ്റ
മുള ഈറ്റ.
ആ
ആനയുടെ ഇഷ്ട ഭക്ഷണമാണ് ഈറ്റയൊക്കെ, ഈറ്റയില.
ഓ,
ആനയെ കണ്ടില്ലേലും ആനപ്പിണ്ടം കണ്ടു.
വൈകുന്നേരമൊക്കെ ആകുമ്പോ വന്നാ കാണാം. ഞങ്ങൾ ഇന്നാണ് athirappilly വൈകുന്നേരം വന്നപ്പോ കണ്ടായിരുന്നു.
ആ
മൂന്നെണ്ണത്തിനെ കണ്ടാനെ വഴിയില്. നല്ല അതിസുന്ദരമായൊരു റൂട്ട്.
athirappilly, മലക്കപ്പാറ, വാൽപ്പാറ.
athirappilly കഴിഞ്ഞ ഒറ്റ റൂട്ട് തന്നെ ഇതെല്ലാം.
ആ, നമ്മളെ ചാലക്കുടി പുഴയുടെ തീരത്തൂടെയാണ് പോകുന്നത്.
ആ
ഇല്ലിക്കാട് ഇത് കണ്ടോ? മുളയേരി, മുളയേരി കിട്ടും ഇതിന്. നല്ല ഇതാ, മുളയേരിയും കൊണ്ടുള്ള പായസം ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കാം.
ഇനി മുന്നോട്ടാ മൃഗങ്ങൾ കൂടുതലുള്ള ഏരിയ.
നമ്മൾ ഗവിക്ക് പോകുന്ന പോലെ തന്നെ ഉണ്ടല്ലേ ഇവിടെയൊക്കെ.
ഉം അതെ,
അതെ, അതാണ് ചാർപ്പ bridge.
Land sliding area board ഉണ്ടോ?
ഇതെന്നാ Land sliding.
ഇവിടെ നിർത്തിയാലോ? അതെ,
അല്ല, എവിടെയെങ്കിലുമൊക്കെ, ഇവിടെ അല്ല, അപ്പുറത്തോട്ടൊക്കെ ഉണ്ടാവും.
ഇത് കൊള്ളാലോ. ഇതാണ് ചാർപ്പ വാട്ടർഫോൾസ്. നല്ല പാലൊഴുകി വരുന്ന പോലെ ഉണ്ട്. നമ്മൾ ഒത്തിരി ഫാമിലി മെമ്പേഴ്സിനെ കണ്ടു കേട്ടോ.
പുള്ളിക്കാരത്തി ഭയങ്കര ലോങ് ഡ്രൈവ് ആണ്, മറ്റേ ഓൾ ഇന്ത്യ ട്രിപ്പ് ഒക്കെ അടിച്ചിട്ടുള്ളതാണ്. ബൈ ട്രക്ക് അതാണ്.
ഇത് നല്ലൊരു ഐഡിയ ഈ പാലം എന്നാണേലും. അപ്പം അതേ കാഴ്ച ആസ്വദിക്കുകയും ചെയ്യാം.
ഇതേപോലെ നമ്മുടെ athirappilly വാട്ടർഫോളിൻ്റെ മുന്നിൽ അല്ലേ ഒരു ബ്രിഡ്ജ്, വലിയൊരു ബ്രിഡ്ജ് പണിതാ നല്ലതാ.
ആ, രസമായിരിക്കും, രസമായിരിക്കും എന്ന്.
ഏ
എങ്ങടാ എങ്ങടാ? എപ്പോഴും ഈ kottayam മാത്രമേ ഉള്ളൂ.
അല്ല മൂന്നാർ
ഈ ഡ്രൈവർ എന്നും kottayam kottayam മാത്രമേ പോവുള്ളൂ കേട്ടോ.
അല്ല, ഇങ്ങനെ വട്ടം കറങ്ങി നേരെ kottayam ത്തിലാണല്ലോ.
kottayam അറിയാവുന്ന കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ.
ഞാൻ ഈ കേരളത്തിൽ ലോക്കലൊന്നും ഓടിയില്ല, നമ്മൾ ലോങ് മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഇഷ്ടം പോലെ കാട്ടരുവികളൊക്കെ കാണാം.
എന്താണല്ലോ ഇത് നല്ലൊരു അടിപൊളി റൂട്ടാ.
അറുപത്താറുമായിട്ടേ ഒരു ട്രിപ്പ് കയറണം.
അറുപത്താറ് കൊണ്ടോ ലോഡും കൊണ്ട് വരാൻ പറ്റില്ല, കാലി വരാം.
അതെ, welcome to Vazhachal waterfalls.
അപ്പം നമ്മളിപ്പോൾ രണ്ട് വാട്ടർഫോൾ കണ്ടു, ഇനിയും വാഴച്ചാലാ ഇനി ഒരെണ്ണമുള്ളത്. അത് നടന്നു പോകണം.
ഇത് അധികം നടക്കാനൊന്നുമില്ല, അവിടെ നിന്നാൽ കാണാം.
ഇവിടുത്തെ പാർക്കിംഗ് ഗ്രൗണ്ടായത്. ഞാൻ അവിടെ അങ്ങനെ വിട്, അവിടെ അങ്ങനെ പോയിട്ട് വരാം. ഏക്കാലും ഇത്രയായില്ലേ.
അവരാരും വരുന്നില്ലെന്ന് പറഞ്ഞു. നമുക്ക് ഇവിടുത്തെ വാട്ടർഫോൾസ് കൂടെ കണ്ടിട്ട് വരാം.
കണ്ടിട്ട് പോവാം. ഇത് വെല്ലുവണ്ടിയുടെ പാർക്കിംഗ് അപ്പുറയാണ്.
ആ
അപ്പോൾ അവരവിടെ പാർക്ക് ചെയ്തിട്ടോളും, നമ്മൾ ഇതിലേ കയറിയിട്ട് ആ പാർക്കിങ്ങിലേക്ക് കയറാമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇതെടുത്തായിരുന്നോ?
ആ സ്ലിപ്പ് എടുത്തു. സന്ദർശന സമയം രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ.
അവർ നോക്കിയപ്പോഴേ ഇത്രയും വലിയ വെള്ളച്ചാട്ടം കണ്ടിട്ട് അത്ര ഇല്ലല്ലോ ഇതൊന്നും, അതുകൊണ്ടായിരിക്കും ആരും വരുന്നില്ല.
ടിക്കറ്റൊക്കെ കാണിച്ചു. ആ അതെ, ഇവിടെ ഇച്ചിരി പരന്ന ഒഴുകുന്നതെന്ന് തോന്നുന്നു.
ഏ ആ ഇതുണ്ട് ഈ ബിൽഡിങ്ങൊക്കെ നല്ല രസമല്ലേ കാണാൻ.
പരന്ന ഒഴുകുന്ന ഇവിടെ. അതെ, വായനശാല കേട്ടോ.
അക്ഷരശ്രീ ഗ്രാമീണ വായനശാല വാഴച്ചാൽ.
ഇതാ ഇത് വാഴച്ചാലിൻ്റെ വരദാനം മലമുഴക്കി വേഴാമ്പൽ. ഇതൊക്കെ ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളാണ്. കുട്ടികൾക്ക് കളിക്കാനൊക്കെ ആയിട്ട് ഇവിടെ ചെറിയൊരു പാർക്കുണ്ട്. ജൈവ വൈവിധ്യ സംരക്ഷണത്തിൻ്റെ ആവശ്യകത, കാലാവസ്ഥാ സന്തുലനത്തിന്, ജലസ്രോതസ്സുകളുടെ നിലനിൽപ്പിന്, ഭക്ഷ്യസുരക്ഷയ്ക്ക്, ജീവവായുവിൻ്റെ ശുദ്ധീകരണത്തിന്, പ്രകൃതിയുടെ സുസ്ഥിരതയ്ക്ക്. ഇത് ഇവിടുത്തെ ഹെർബൽ ഗാർഡനാണ്. പക്ഷെ അത് പൂട്ടിയിട്ടേക്കാൻ തോന്നുന്നു കേട്ടോ. രണ്ട് മുനിമാരൊക്കെ ഉണ്ട് കേട്ടോ ഗേറ്റിൽ.
ഇവിടെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യങ്ങളുണ്ട്. മഴ ഇല്ലാത്തപ്പം വരണം കേട്ടോ.
അതെ അതെ, ഇതുണ്ട്. ഇത് നല്ല രസം തന്നെയാണ് കാണാൻ.
ഇത് നല്ലതായിരുന്നു.
എനിക്ക്
അവരിറങ്ങി വരാത്ത വൻ നഷ്ടമായിപ്പോയി.
അതെ അതെ, ഇങ്ങനെ പാറക്കൽ തട്ടി തട്ടി ഒഴുകുന്ന വെള്ളം. നദിയിലെ മുഴുവൻ പാറയാ. അതുകൊണ്ടോ ഇവിടെ എല്ലാം പാറയാ.
എന്നാ സ
വേനൽക്കാലത്ത് വരുവാണെങ്കിൽ മൊത്തം പാറ ഇങ്ങനെ കാണാം നമുക്ക്.
എന്നാ സൗണ്ടാന്ന് നോക്കിയേ.
വെള്ളം ഒഴുകുന്ന ഹുങ്കാര ശബ്ദം. വനം കണ്ടോ എന്നാ ഇടതെങ്ങിയാ നിൽക്കുന്നതെന്ന് നോക്കി.
ഈ വനമൊക്കെ നമ്മൾ ഗവിയൊക്കെ പോകുന്ന പോലുള്ള അതുപോലെ ഇടതൂർന്ന വനമാണ്.
ആ
അത് ഇച്ചിരൂടെ വലുതാണ് കേട്ടോ. ഇതിലും ഇടതൂർന്ന വലിയ മരങ്ങളുണ്ട്.
ആ അതെ, എല്ലായിടത്തും കല്ല് പാകിയ നടപ്പാതകളാ.
എല്ലായിടവും നല്ല ഇതാ കേട്ടോ, നല്ല നീറ്റാ.
അതെ, മുളയും കൊണ്ടുള്ള ചെറിയൊരു പാലം. അവിടെ നിന്നൊക്കെ കുഞ്ഞു കുഞ്ഞു അരുവികൾ ഒഴുകി വരുന്നുണ്ട്. മഞ്ചാടിക്കുരു.
ആ parking ground heavy and medium vehicles ഇവിടോ? ആ അല്ല, ഒരു ആരോ മാർക്കുണ്ട് താഴെ. അപ്പുറം വണ്ടി അവിടെ ആയിരിക്കും. നമ്മൾ അതാ ഇതിലേ പോകാമെന്ന് സാറ് പറഞ്ഞായിരുന്നു. കണ്ടോ ഇവിടെ എല്ലാവേ ഇതിന് സൈഡിൽ കൂടെ എല്ലാം നല്ല അടിപൊളിയായിട്ട് ആൾക്കാരൊന്നും ഇറങ്ങാതെ അല്ലേ, വേലിയൊക്കെ ആയിട്ട് നല്ല നീറ്റായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്.
അതെ അതെ,
ഇതെല്ലാം ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള സ്ഥലങ്ങളാണ്.
കാണുമ്പോ ഒന്ന് തോന്നുന്നു നല്ല ഒഴുക്കാ വെള്ളത്തിന്.
ഓ ഇത് മൊത്തം കവിഞ്ഞു വരുമ്പോൾ നിറഞ്ഞു വരുമ്പോൾ എന്തായിരിക്കും അല്ലേ?
ഉം. ഈ മരത്തിലേക്കുണ്ടോ മോള് വരെ പന്നിമഷിയുണ്ട്.
ആ പന്നിമഷി അതങ്ങ് മോളെ വരെ.
പണ്ടൊക്കെ ഇതൊക്കെ സ്ലേറ്റ് മായ്ക്കാനൊക്കെ ഇതൊക്കെ എടുക്കുമായിരുന്നു.
നമ്മളിതിന് പന്നിമഷി എന്നാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും.
ആ ഇവിടെയൊക്കെ എന്നാ പരന്ന ഒഴുകുന്നെന്നുണ്ടോ?
ഈ സൈഡെല്ലാം അടപ്പാറ കെട്ടിയിട്ടുണ്ട്. അപ്പം വലിയ വണ്ടികൾ അവിടെ പാർക്ക് ചെയ്താൽ ഇതിലേ വേണേലും ഇറങ്ങി വരാം ഇങ്ങോട്ട്.
ആ അതെ.
അല്ല, എനിക്ക് തോന്നുന്നത് അതിലേ ഇറങ്ങിയിട്ട് ഇതിലേ പോകണമായിരിക്കും. നമ്മളെ കയറി വന്നില്ലേ ആ വഴിക്ക് ഇറങ്ങിയിട്ടേ,
ആ ആ ഇതിപ്പോൾ വണ്ടിയുടെ അടുത്ത് ചെല്ലണമെങ്കിൽ ഒരു കിലോമീറ്റർ നടക്കണമല്ലോ.
കുറച്ച് ദൂരമുണ്ട്. ആ സാധനം എന്താണെന്നറിയോ?
ഇത് ബോർഡറല്ലേ? അതിര് അതിര് ജണ്ട ജണ്ട
ജണ്ട എന്ന് പറയും, ജണ്ട ഫോറസ്റ്റ്. അതിൻ്റെ ഇപ്പുറത്തോട്ട് ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള സ്ഥലങ്ങളാണ്. നമ്മൾ ഇതിപ്പം നദിയാണ്, അല്ലാത്തടത്തും കോഴിത്തോട്ടിൽ അറിയാമല്ലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
കോരത്തോട്ടിലൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിലേ കറങ്ങി ഇതിലേ വന്നു. ആ അതല്ലേ വണ്ടി ഇവിടെ ഉണ്ടല്ലോ.
മെയിൻ റോഡിൽ വന്നു അതല്ലേ. വലിയ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്യുന്നത്.
നിങ്ങളുടെ വീഡിയോ ഫോളോ ചെയ്യാറുണ്ട്.
ആ
ഞാനും ഒരു ഡ്രൈവറാണ് അതിൻ്റെ പേരിൽ. അപ്പോൾ നേരിട്ട് നല്ല സന്തോഷം.
എവിടെ?
എവിടെ വീട് എവിടെ?
എൻ്റെ വീട് ഇവിടെ നിന്ന് ചാലക്കുടി, നിങ്ങൾ പോകുമ്പോൾ ചാലക്കുടി പത്ത് കിലോമീറ്റർ മുൻപ് മോതിരക്കണ്ണി എന്ന് പറയും.
ആ ആ ആ
ലാസ്റ്റ് ഒരു ഏറ്റവും അവസാനം ഒരു ചക്രാണി എന്നുള്ള സ്ഥലമുണ്ട്.
അപ്പോൾ വലിയ വാട്ടർഫോൾസുകളൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു.
അല്ല, മൂന്ന് വാട്ടർഫോളും കണ്ടു.
ആ
ഇനിയും നേരെ നമ്മൾ വാൽപ്പാറയിലേക്ക്.
പിന്നെ പച്ചമരുന്നൊക്കെ കൊണ്ടുവന്നാണോ അത്?
ആ ആയിരിക്കും വാഴച്ചാൽ പാലം.
ഹാത്തി ഹാത്തി.
Kick your brake before you are kicked. ചവിട്ട് കിട്ടുന്നതിന് മുന്നേ ബ്രേക്ക് ചവിട്ടെ.
ആ, ഇതാണ് വാഴച്ചാൽ പാലം. പഴയ പാലമാണല്ലോ, ഇരുമ്പ് പാലോ. അമ്മ എന്നാ ചോദിച്ചേ?
പമ്പയാറാണോ ഇത്?
പമ്പയാറാണോന്നോ? കൊള്ളാലോ, പമ്പ എവിടെ കിടക്കുന്നു?
ഇതാണ് ചാലക്കുടി പുഴ. വാഴച്ചാൽ വാട്ടർഫോൾസ് ഒക്കെ കണ്ടിട്ട് വന്നിട്ട് ഡ്രൈവർ മാറി.
വഴി ചെറിയ വഴിയാ, ഇതിലെ lorry യും കൊണ്ടൊക്കെ വന്ന
സുഖമായിട്ട് പോകും.
പോവും. സൈഡ് കൊടുക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാ.
നല്ല പുൽമൈതാനം.
ഓ നോക്കി, ഞാൻ ഓർത്ത് കാട്ടുപോത്ത വല്ലതും ആയിരിക്കുന്നു, പശുക്കുട്ടിയാ. പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി,
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് സ്ഥാപിതോ.
Range Vazhachal.
Range office, range forest office Vazhachal.
സൈഡിൽ കൂടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് വണ്ടി വന്നാലും പാസ്സായി പൊക്കോളും.
കുഴപ്പമില്ല. ആ, അല്ലെങ്കിൽ പാടാ.
അല്ല ഭയങ്കര കട്ടിങ്ങാ.
അതെന്നാന്നറിയോ, സൈഡിൽ കൂടെ വെള്ളം ഒഴുകിയിട്ടേ അവിടെ ഓട പോലെ ആയി നിൽക്കുക.
ആ
അവിടോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം വണ്ടി ടയർ താന്ന് പോകും.
കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കായിരുന്നു. രാവിലെ കാപ്പ് പിടിച്ചതൊക്കെ തേക്കാൻ തുടങ്ങി.
അതെ അതെ, അവിടെ താഴെ ഇറങ്ങിപ്പോയിട്ട് കയറി വന്നപ്പോൾ തന്നെ
അതെ, ഈ ഇല്ലിക്കാടിനകത്തൊക്കെ ആനയൊക്കെ നിന്നാലും കാണത്ത് പോലും ഇല്ലല്ലോ.
നോക്കിക്കോണം, നിങ്ങളെല്ലാവരും ഇരിക്കല്ലേ.
അച്ഛമ്മ പറയില്ലേ എന്ന് നോക്കുന്നുണ്ട്.
മൃഗങ്ങൾ കയറാതിരിക്കാൻ വേണ്ടി ഇലക്ട്രിക് ലൈൻ കൊടുത്തേക്കുന്നുണ്ടോ, ഫെൻസിങ് കൊടുത്തേക്കുന്നുണ്ടോ മൊത്തം.
ആ
കാട്ടുപന്നിയുടെ ശല്യം കാണും ഇവിടെ.
എല്ലാ മൃഗങ്ങളും കാണും.
ഈ വംശനാശം ഭീഷണി പേരിടുന്ന മൃഗങ്ങൾ വരെ ഉണ്ട് ഇവിടെ.
അവിടെ വനവും ആ വനത്തിനിടയ്ക്ക് കുറച്ച് കടകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഇത് ഈ കൊരങ്ങന്മാരിയ്ക്കുന്നുണ്ടോ?
ഇതേ
റൈറ്റിലെ ഇതുണ്ടോ? കൊരങ്ങന്മാരിക്കുന്നുണ്ടോ കടയുടെ മണ്ടയ്ക്ക്? എന്തേലും
ഉളിയിലപ്പാറ.
ഈ സ്ഥലപ്പേര് ഉളിയിലപ്പാറ. ഇവിടെ കുറെ ഹോട്ടലുകളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ കുറച്ച് വാട്ടർഫോൾസ് ഒക്കെ കണ്ടു. ഇനി നമുക്ക് മലക്കപ്പാറ വഴി വാൽപ്പാറയിലേക്കുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.